ജില്ലാ പഞ്ചായത്ത് റോഡിലെ വലിയ കുഴി അപകട ഭീഷണിയായിട്ടും നന്നാക്കാൻ നടപടിയില്ലാത്തതിനെതിരെ റോഡിലെ ചെളിയിൽ കുളിച്ച് യുവാവിന്റെ പ്രതിഷേധം. തോട്ടുമുക്കം സ്വദേശി ഫൈസലാണ് പ്രതിഷേധവുമായി എത്തിയത്. സമരത്തിന് പിന്തുണയുമായി നാട്ടുകാരും യു ഡി എഫ് പ്രവർത്തകരും എത്തിയിരുന്നു.
ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള വാലില്ലാപ്പുഴ തോട്ടുമുക്കം റോഡിലെ വലിയ കുഴി നികത്താൻ നടപടിയില്ലാത്തതിനെതിരെയാണ് യുവാവ് വേറിട്ട പ്രതിഷേധവുമായി എത്തിയത്. റോഡിലെ ചെളിക്കുഴിയിൽ കുളിച്ചാണ് വേറിട്ട രീതിയിൽ പ്രതിഷേധിച്ചത്. തോട്ടുമുക്കം സ്വദേശി ഫൈസലാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി എത്തിയത്. റോഡ് പൊളിഞ്ഞ് അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായിട്ടും അധികൃതരോട് പരാതി പറഞ്ഞു മടുത്ത ശേഷമാണ് ഫൈസലിന്റെ ഈ വേറിട്ട പ്രതിഷേധം. തോട്ടുമുക്കം മുതൽ പുതിയനിടം വരെയുള്ള ഏതാണ്ട് രണ്ട് കിലോമീറ്റർ റോഡിൽ കാൽനട പോലും ദുഷ്കരമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് ഫൈസൽ പറഞ്ഞു. പ്രതിഷേധത്തിന് പിന്തുണയുമായി യു ഡി എഫ് പ്രവർത്തകരും നാട്ടുകാരും എത്തിയിരുന്നു.
ഒരു ജനകീയ പ്രതിഷേധമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള തോട്ടുമുക്കം വാലില്ലാപ്പുഴ റോഡ് അതിൻ്റെ ശോചനീയാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. താൽക്കാലിക പരിഹാരം ഇടയ്ക്ക് വന്ന് ചെയ്തു പോകും. അതുകൊണ്ട് ഒരു ശാശ്വതമായ ഒരു പരിഹാരം എത്തുന്നില്ല.
ഫൈസൽ ചെളിവെള്ളത്തിൽ കുളിച്ചപ്പോൾ നാട്ടുകാർ കടലാസ് വഞ്ചി ഇറക്കിയും വാഴ നട്ടുമാണ് പ്രതിഷേധത്തിന് പിന്തുണ നൽകിയത്.
നമ്മുടെ പ്രിയങ്കരനായ ഫൈസൽ ഈ വെള്ളത്തിൽ കുളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ റോഡിൻ്റെ നടുക്ക് രൂപപ്പെട്ടിട്ടുള്ള വലിയ ഗർത്തത്തിൽ കുളിച്ചുകൊണ്ട്, അതുപോലെ നാട്ടുകാർ വാഴ വെച്ചുകൊണ്ട് തോണി ഇറക്കിക്കൊണ്ട് ഇത്ര ശക്തമായ ഒരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കാൻ കാരണം, കഴിഞ്ഞ മൂന്ന് മാസത്തിലേറെ കാലമായി ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ വളരെ വളരെ മോശമാണ്. ഇപ്പോൾ തോട്ടുമുക്കം മുതൽ പുതിനിടം മുതൽ വാലില്ലാപ്പുഴ വരെയുള്ള ഈ റോഡിൻ്റെ ഭാഗം, ജില്ലാ പഞ്ചായത്തിൻ്റെ പൂർണ്ണ അവകാശത്തിലുള്ള ഈ റോഡ് പരിപൂർണമായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലേക്ക് തകർന്നിരിക്കുകയാണ്.
News bureau, Mukkam.